ഹലോ, കുറച്ച് സീതപ്പഴം പറിച്ചാലോ? ഇവിടെ മുറ്റത്ത് തന്നെയുണ്ട്. ഞാൻ കുഴിച്ചിട്ടൊരു ചെറിയൊരു എന്താ പറയുക, തൈമരം എന്ന് വേണമെങ്കിൽ പറയാം. അതിനകത്ത് നിറയെ കായ ഉണ്ടായിട്ടുണ്ട്. മുമ്പൊരിക്കൽ അങ്ങാടിയിൽ നിന്ന് വാങ്ങിയ ഒരു സീതപ്പഴം കഴിച്ചിട്ട് അതിൻ്റെ കുരു ഞാൻ ചെടിച്ചട്ടിയിലിട്ട് വെച്ചതായിരുന്നു. അത് മുളച്ച് വന്നപ്പോൾ ഞാൻ അപ്പുറത്തേക്ക് പ്ലാന്റ് ചെയ്തു. ഇപ്പോൾ അതിനകത്ത് നിറയെ കായ ഉണ്ടായിട്ടുണ്ട്. നല്ലൊരു ചെറിയ മരത്തിൽ നിറയെ കായ്ച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര എനിക്ക് മക്കൾക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ടാണ്. പിന്നെ എനിക്ക് തോന്നുന്നത് നമുക്ക് വീടുകളിൽ കുഴിച്ചിടാൻ പറ്റിയ ഏറ്റവും നല്ലൊരു ഫ്രൂട്ട് പ്ലാന്റാണെന്നാണ് തോന്നുന്നത്. കാരണം കുറച്ച് സ്ഥലം മതി, പ്രത്യേകിച്ച് അതിനെ പരിപാലിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. അതിൽ പൂവോ കായോ ഉണ്ടായപ്പോഴോ ഒരു കേടോ സംഭവങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ നല്ല സ്വീറ്റുമാണ്, എല്ലാവർക്കും ഇഷ്ടമാവും ചെയ്യും. പിന്നെ അതുപോലെ തന്നെ എന്തൊക്കെയോ പോഷക ഗുണങ്ങളുള്ള ഫ്രൂട്ടാണിത്. എല്ലാ വൈറ്റ എന്തൊക്കെയോ വൈറ്റമിൻസോ വൈറ്റമിൻ സിയോ പൊട്ടാസ്യമോ മഗ്നീഷ്യം എന്തൊക്കെയോ അടങ്ങിയിരിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്ന കേൾക്കുന്നു. എന്തായാലും അതൊന്നും ഇല്ലെങ്കിലും ഏറ്റവും സ്വീറ്റായിട്ടുള്ള നല്ലൊരു ഫ്രൂട്ടാണിത്. അപ്പോൾ എന്നെപ്പോലെ നിങ്ങൾക്കും ഈ ഫ്രൂട്ട് ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. Thank you.